BJP നേതാക്കൾക്ക് ലഭിക്കുന്ന ഓരോ അംഗീകാരങ്ങൾക്കും ആദ്യത്തെ അവകാശി ബലിദാനികളെന്ന് സി സദാനന്ദൻ മാസ്റ്റർ എംപി. യുവമോർച്ച സംസ്ഥാന വൈസ് പ്രസിഡന്റായിരുന്ന കെ.ടി. ജയകൃഷ്ണൻ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേന്ദ്രത്തിൽ ബിജെപി അധികാരത്തിൽ വന്നതിനു ശേഷം ഓരോ നേതാക്കൾക്കും ലഭിക്കുന്ന ഔദ്യോഗിക അംഗീകാരത്തിന്റെ ആദ്യത്തെ അവകാശി സംഘടനയ്ക്ക് വേണ്ടി പൊരുതി വീരമൃത്യു വരിച്ച ബലിദാനികളാണെന്ന് സി സദാനന്ദൻ മാസ്റ്റർ എംപി പറഞ്ഞു. സ്വന്തം കാര്യം ചെയ്യുന്നത് പോലെ സംഘടനാ കാര്യങ്ങൾ ആത്മാർത്ഥതയോടുകൂടി പ്രതിസന്ധി ഘട്ടങ്ങളിൽ അവർ ഏറ്റെടുത്ത് നടത്തുന്നതിനിടയിലാണ് പലരും കണ്ണൂർ ജില്ലയിൽ അവരുടെ വിലപ്പെട്ട ജീവൻ വെടിയേണ്ടി വന്നത്. അവരെ നിരന്തരം സ്മരിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കർത്തവ്യമാണെന്നും സദാനന്ദൻ മാസ്റ്റർ പറഞ്ഞു.
നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. സമൂഹത്തിൽ നാം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ പലയിടങ്ങളിൽ നിന്നും അംഗീകാരത്തിന്റെ, ജനപിന്തുണയുടെ അന്തരീക്ഷത്തിലേക്ക് നാം നയിക്കപ്പെടുകയാണ്.
ബിജെപി കൂത്തുപറമ്പ് സംഘടനാ മണ്ഡലത്തിലെ ബലിദാനികളുടെ സ്മൃതി മണ്ഡപങ്ങളിൽ അദ്ദേഹം പുഷ്പാർച്ചന നടത്തി. മൂര്യാട് അയോധ്യ നഗറിലെ കെ പ്രമോദിന്റെ 18-ാമത് ബലിദാന ദിനത്തിൽ അനുസ്മരണ യോഗം നടക്കുന്നതിനിടയിലാണ് സദാനന്ദൻ മാസ്റ്റർ എത്തിയത്. കെ പ്രമോദിന്റെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി ബലിദാനികളുടെ വീടുകളിലേക്കുള്ള യാത്രയ്ക്ക് കൂത്തുപറമ്പിൽ തുടക്കം കുറിച്ചത്. ചെറുവാഞ്ചേരിയിലെ കെ പ്രദീപൻ, മാക്കൂൽ പീടികയിലെ കെ.ടി. ജയകൃഷ്ണൻ മാസ്റ്റർ, പത്തായക്കുന്നിലെ കെ.വി. ഗംഗാധരൻ, പി പ്രശാന്ത്, വി രാജേഷ്, കോട്ടയം പോയിലെ ദീക്ഷിത്, തൊക്കിലങ്ങാടിയിലെ കെ രാജൻ എന്നിവരുടെ വീടുകളിലെത്തി സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന ചെയ്തു. സൗത്ത് ജില്ലാ പ്രസിഡന്റ് ബിജു എളക്കുഴി, ജില്ലാ ഉപാധ്യക്ഷന്മാരായ വി.പി. ഷാജി മാസ്റ്റർ, രാജൻ പുതുക്കുടി, എ.പി. പുരുഷോത്തമൻ, ജില്ലാ മീഡിയ കൺവീനർ സി.കെ. സുരേഷ്, കൂത്തുപറമ്പ് മണ്ഡലം പ്രസിഡന്റ് ഷംജിത്ത് പാട്യം, മണ്ഡലം ജനറൽ സെക്രട്ടറി പ്രസാദ് വള്ളങ്ങാട്, കൂത്തുപറമ്പ് നഗരസഭാ കൗൺസിലർ സുഷിന മാറോളി, പാട്യം പഞ്ചായത്ത് മെമ്പർമാരായ P Majisha, K K. Sajilatha, Cheruvanchery area president K Vinod, R V. Sasi, A P. Rejilan, V P. Mahesh എന്നിവർ വിവിധയിടങ്ങളിൽ സദാനന്ദ മാസ്റ്ററോടൊപ്പം പുഷ്പാർച്ചനയിൽ പങ്കുചേർന്നു.